ഇപ്പോൾ സുധിയുടെ വീടും രേണുവുമായിട്ട് പല പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തന്നെ മാറുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, ഈ വീട് നിർമ്മിച്ച ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഒരു ഗ്രൂപ്പും കൂടി ഇപ്പോൾ ആ Sudhilayam എന്ന പേര് മാറ്റിയിരിക്കുകയാണെന്നും അത് അഴിച്ചു മാറ്റിയിരിക്കുന്ന വാർത്തയാണ് വിവാദമായി മാറുന്നത്. അത് ഞങ്ങൾ കിച്ചുവിനും ഋതുവിനും കൊടുത്ത വീടാണ്. ഋതുവിന് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള പ്രായമായിട്ടില്ല, എന്നാൽ കിച്ചുവിന് പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് അവനോട് ഞങ്ങൾ സംസാരിച്ചു. അവന് സമ്മതമാണ്, നിങ്ങൾക്ക് പേര് മാറ്റണമെങ്കിൽ പേര് മാറ്റാം എന്ന് തന്നെ പറഞ്ഞു. ഇനിയിപ്പോൾ നിയമപരമായി നേരിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇവരെല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് രേണുവിൻ്റെ ചില അഭിപ്രായങ്ങളാണ് എന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നാലെ ഇവർ പറയുന്നുണ്ട്. രേണു നന്ദിയില്ലാത്തതുപോലെ പെരുമാറിയതും പോരാഞ്ഞിട്ട് കുറ്റവും പറഞ്ഞു എന്നാണ് എല്ലാവരും ഒരേ അഭിപ്രായമായി പറയുന്നത്. രേണുവിൽ നിന്ന് ഒട്ടും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നവരും നിരവധി പേരാണ്. എല്ലാവർക്കും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രതികരിക്കാൻ സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തയെക്കുറിച്ച് സമ്മതിക്കുകയും അതുപോലെ തന്നെ ഇത് ന്യായമാണ് എന്ന് പറയുന്നുണ്ട്. രേണു പറഞ്ഞത് കുറ്റമായി തന്നെ തോന്നുന്നു. വീടിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഒന്നില്ലെങ്കിലും അവർക്ക് കയറിക്കിടക്കാൻ ഒരു വീട് കൊടുത്തവരല്ലേ, അവരെ ഇങ്ങനെ കുറ്റം പറയണമായിരുന്നു? ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്. എല്ലാവരും ഇപ്പോൾ വീട് വെച്ചു കൊടുത്തവരുടെ വശത്ത് തന്നെയാണ്. രേണുവിൻ്റെ വശം ആരും പറയുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. Sudhilayam എന്ന പേര് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വീട് വെച്ചു കൊടുത്തവർ. സുധിക്ക് വേണ്ടി ഞങ്ങൾ പണിത വീടാണ്. വെറുതെ മരിച്ചുപോയ ഈ വ്യക്തിയുടെ പേരിൽ എന്തിനാണ് ഇനി വിവാദങ്ങൾ കൊണ്ടുവരുന്നത്? ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവർ എത്തുന്നത്. ഞങ്ങൾക്ക് പ്രശ്നം കിച്ചുവിനോടോ ഋതുവിനോടോ ഇല്ല, സുധിയോടുമില്ല, രേണുവിനോട് തന്നെയാണ് പ്രശ്നം. ഞങ്ങൾ രേണുവിന് കൊടുത്ത വീടല്ല ഇത്, ഞങ്ങൾ മക്കൾക്ക് കൊടുത്ത വീടാണ്. സുധിയുടെ മക്കൾക്ക് അവർക്ക് കയറി കിടക്കാൻ വേണ്ടി കൊടുത്ത വീടാണ്. അവർക്കത് ഉപയോഗപ്പെട്ടില്ല എങ്കിൽ, അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ അത് പറയണം. kichu ഈ വീട്ടിൽ താമസിക്കാറില്ല. താമസിക്കുന്നത് രേണുവും രേണുവിൻ്റെ വീട്ടുകാരും ഋതപ്പനുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരത് പറയുന്നു. അത് പറയുന്നത് പോരാഞ്ഞിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ കൊച്ചാക്കാനും സഹായിച്ചവരെ തള്ളിപ്പറയാനും ശ്രമിക്കുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നാണ് ഇവരുടെ വാദം. അതുകൊണ്ട് തന്നെയാണ് രേണുവിനും മക്കൾക്കും നൽകിയ ആ വീട് ഇപ്പോൾ അവർ പേര് സഹിതം അഴിച്ചുമാറ്റി നിയമ നടപടിക്ക് പോവുകയാണെന്ന് അറിയിച്ചത്. കിച്ചുവിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നതും പറയുന്നതും. കിച്ചുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവന് സമ്മതമാണ്, അവൻ അഴിച്ചോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. അവനെ അഴിക്കേണ്ട എന്ന് പറയാനും സാധിക്കില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം kichu അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ രേണുവിനോട് കൂടി ചോദിക്കണമായിരുന്നു. രേണുവാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. രേണുവിനും അതിന് വലിയ അവകാശമുണ്ട്. ശരിക്കും പറഞ്ഞാൽ രേണുവിനുള്ള അവകാശം പോലെ തന്നെയാണ് മക്കൾക്കുമുള്ള അവകാശം. എന്നാൽ രേണുവിന് കൊടുക്കുന്നതിനെക്കാട്ടിലും മക്കൾക്ക് കൊടുക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് മക്കളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത്. പക്ഷെ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തി രേണുവാണ്. അതുകൊണ്ട് രേണുവിനോട് ചോദിക്കേണ്ട മര്യാദ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പ്രേക്ഷകരടക്കം നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് നല്ലത് പറയാൻ സാധിക്കുന്നത്?
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.